ഹലോ ഗൈസ്, നമ്മളിപ്പോൾ ഈ നിൽക്കുന്ന പ്രദേശമാണ് ജർമ്മനിയിലെ ചെക്ക് റിപ്പബ്ലിക്കിൻ്റെയും ജർമ്മനിയിലെ ബോർഡറായിട്ടുള്ള ഏറ്റവും പ്രശസ്തപ്പെട്ട ബയേറിഷ് ഐസൻസ്റ്റൈൻ. ഈ ബയേറിഷ് ഐസൻസ്റ്റീന് യഥാർത്ഥത്തിൽ നമ്മുടെ ജർമ്മനിയെയും ചെക്കിനും തമ്മിൽ വേർതിരിക്കുന്ന ഒരു ലൊക്കേഷനാണ്. അപ്പോൾ നിങ്ങൾ അങ്ങോട്ട് നോക്കുവാണെങ്കിൽ ആ കിടക്കുന്ന ട്രെയിൻ കണ്ടോ, അത് ചെക്കിൻ്റെ ട്രെയിനാണ്. ജർമ്മനിയുടെ ട്രെയിൻ ഇവിടെ ഉണ്ടായിരുന്നു, ലൈക്ക് ഇവിടെ ഉണ്ടായിരുന്നു, ബട്ട് അതിപ്പോൾ ലെഫ്റ്റായി. ഓക്കെ, ഇതാണ് ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷൻ. അപ്പോൾ ഇത് നമ്മുടെ ബയേറിഷ് ഐസൻസ്റ്റീൻ സ്റ്റേഷനിലെ റെയിൽവേ സ്റ്റേഷനും ബസ് സ്റ്റേഷനോട് ഒരുമിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഈ കിടക്കുന്ന ബസ്സിലാണ് നമുക്കിനി യാത്ര ചെയ്യേണ്ടത്. ഇത് നേരെ പോകുന്നത് ഏറ്റവും ഇവിടുത്തെ തന്നെ പ്രശസ്തമായിട്ടുള്ളൊരു ലേക്കിലോട്ടാണ്. അപ്പോൾ നമ്മൾ ബസ്സിൽ കയറിയിരിക്കുകയാണ്. ബസ് പോകുന്ന റൂട്ട് കാണാൻ അതിമനോഹരമായിട്ടൊരു അടിപൊളിയായിട്ടുള്ള റൂട്ടാണ് കേട്ടോ. നമ്മുടെ ക്യാമറയിൽ കൂടെ ഇത് കൃത്യം ക്ലിയർ ആവുന്നില്ല, പക്ഷെ എന്നാലും നമുക്കൊരു വിധം കാണാം. എന്ന് വെച്ചാൽ ഇത് അതാ ഇപ്പം നോക്കുമ്പോൾ അറിയാം, നമ്മുടെ നാട്ടിലത്തെ പോലൊക്കെ തന്നെ വളഞ്ഞ് പൊളഞ്ഞുള്ള വഴികൾ ഇടുക്കിയിലോട്ടും വയനാടുമൊക്കെ പോകുന്ന പോലെ തന്നെ കേട്ടോ. ഇതൊക്കെ ഇങ്ങ് ജർമ്മനിയിലുണ്ട്, അതൊരു ഫാക്റ്റ്. ഓക്കെ, അപ്പം നമ്മൾ ആ ലൊക്കേഷനിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഈ ലൊക്കേഷൻ്റെ പേരാണ് ടാൽ സ്റ്റേഷൻ. ഇത് നമ്മൾ പോകുന്ന ലേക്ക് ആർബസിക്ക് തൊട്ട് മുന്നേ ഉള്ള സ്റ്റേഷനാണ്. ഇനി ഇവിടെ നമ്മൾ അടുത്ത വണ്ടി പിടിക്കും. നമ്മളിപ്പോൾ ഈ ബസ് കയറിയാണ് ഇവിടെ വന്നത്. ഇനി ഇവിടുന്ന് നമ്മൾ അടുത്ത വണ്ടി പിടിക്കും. ഇതിൻ്റെ മണ്ടയിലോട്ട് മറ്റേ റോപ്പ് ഒക്കെയാണ് കേട്ടോ. നല്ല രസമാണ്. ഇത് വിൻ്ററിൽ ഈ കാണുന്ന പോലെ ഇരിക്കും. ഇവിടെ നിറച്ച് മഞ്ഞൊക്കെ ആയിട്ട് അടിപൊളിയാവും. സമ്മറിൽ നമ്മൾ ഈ കാണുന്ന പോലെ. ഇവിടെ ഇപ്പോഴാണ് കേട്ടോ ഇവന്മാർ ഈ കാരവാൻ ടൂറിസം ഏറ്റവും കൂടുതൽ കൂടുന്ന സമയമാണ്, എസ്പെഷ്യലി ഈ സമ്മർ സീസൺ. ചെറുതായിട്ടൊരു പട്ടിപ്പോസ്റ്റായി കേട്ടോ. ഒന്ന് വന്ന ബസ്സല്ലായിരുന്നു, വേറൊരു ബസ്സാണെന്ന് പറയുന്നു. ആ ബസ്സിൽ കയറിയപ്പോൾ തന്നെ അയാൾ പറഞ്ഞു വേറെ ബസ്സാണ്. നമ്മളിവിടെ വെയിറ്റ് ചെയ്യുക. അതുവരെ നിങ്ങൾ ഈ മലനിരകളൊക്കെ കണ്ടോ, അടിപൊളിയാണ്. ഇത് ജർമ്മനിയിലെ ബയൺ എന്ന് പറഞ്ഞ സ്റ്റേറ്റാണ് കേട്ടോ. നമുക്കറിയാവുന്ന പോലെ തന്നെ ജർമ്മനിയിലെ ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്റ്റേറ്റിലൊന്നാണ് ബയൺ. ബയൺ തന്നെയാണ് ഏറ്റവും ബ്യൂട്ടിഫുൾ. അതായത് നമ്മൾ അടുത്ത ബസ്സിന് വേണ്ടി നോക്കി നിൽക്കുകയാണ്. നമുക്ക് വെയിറ്റ് ചെയ്യാം ഗൈസ്. നമ്മളൊരു ഒന്നൊന്നര പെടലാണ് പെട്ടെ. നമ്മൾ ജർമ്മനിയിലൊരു ലേക്ക് കാണാൻ വേണ്ടി വന്നതാണ്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമുക്കുള്ള ബസ് മിസ്സായി പോയി. അപ്പോൾ ഇനി നാളെ ബസ്സുള്ളൂ. അപ്പം നമ്മൾ 7 കിലോമീറ്ററോളം ട്രക്ക് ചെയ്ത് തിരിച്ച് നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തുക. എന്ത് ചെയ്യാനാ? ഒരു 2 കിലോമീറ്റർ നടത്തത്തിന് ശേഷം നമ്മളിപ്പോൾ ഏതോ ഒരു റോഡെന്ന് തോന്നിക്കുന്ന ഭാഗത്ത് എത്തിയിട്ടുണ്ട്. എന്താണേലും അതിന് പോയി നോക്കാം. അങ്ങനെ ഒരു റോഡ് എന്ന് പറയാവുന്ന സ്ഥലത്തേക്ക് എത്തി കേട്ടോ. നമ്മൾ വഴി തെറ്റി പെട്ടുപോയെങ്കിലും നമ്മൾ കാഴ്ചകൾ കാണാതിരിക്കത്തില്ല. ഇതാ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു അരുവിയാണ് നിങ്ങൾ കാണുന്നത്. നമ്മുടെ നാട്ടിൻപുറത്തുകളിലൊക്കെ ഉള്ള പോലെ തന്നെയാണ് കേട്ടോ. പക്ഷെ ഇവിടുത്തുകാർ നമ്മുടെ നാട്ടിൻപുറത്തെ പോലെയല്ല. ഒരു ചെറിയ വഴിയുണ്ടല്ലോ. ഇപ്പോൾ നിങ്ങൾ ഈ കാണുന്ന വഴിയാണ് നമ്മൾ വന്നത്. അപ്പോൾ ഈ ചെറിയ വഴി വരെ ഇവന്മാരൊരു ട്രക്കിംഗ് പാത്താക്കും. ഇതെല്ലാം ഓരോ ട്രക്കിംഗ് പാത്തുകളാണ്. അപ്പോൾ അതുള്ളതുകൊണ്ട് പെട്ടുപോയാലും ഗൂഗിൾ മാപ്പിൽ ഇതെല്ലാം അവൈലബിൾ ആയിരിക്കുമേ.
ജർമ്മനിയിലെ ബയേറിഷ് ഐസൻസ്റ്റീൻ എന്ന് പറഞ്ഞാൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൊക്കേഷൻ കാണാൻ പോയവരാണ് ഞങ്ങൾ. ഇപ്പോൾ അതാ എവിടെയോ ചെന്ന് പെട്ടേച്ച് 6 കിലോമീറ്റർ 7 കിലോമീറ്റർ ട്രക്ക് ചെയ്ത് തിരിച്ച് വന്നോടത്തന്നെ വരുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കുക. പക്ഷേ ഇതൊന്നും കുഴപ്പമില്ല, ഇതെല്ലാം ഓരോ അനുഭവങ്ങളാണ്. അതായത് നമ്മൾ വന്ന വഴിയാണ്, നമ്മൾ പോകാൻ പോകുന്ന വഴിയാണ്. ഇനിയുണ്ട് 5-6 കിലോമീറ്ററോളം. Yeah, hope we will reach. അല്ലേ, നമ്മൾ നടന്ന് നടന്ന് ലൊക്കേഷൻ, I mean locality ഉള്ള ഏതോ ഒരു ലൊക്കേഷനിലേക്ക് നമ്മൾ എത്തിയിരിക്കുക. ഇനി പേടിക്കാനില്ലെന്നൊക്കെ കരുതുന്നു, നമുക്കറിയാൻ പാടില്ല കേട്ടോ. നമ്മൾ കുറേ നടന്നു കേട്ടോ, ഏകദേശം 5, 6, 7 കിലോമീറ്ററോളം, 7 kilometre, 7 point something kilometre നടന്നിട്ടാണ് കേട്ടോ നമ്മൾ വരുന്നത്. അടിപൊളി സ്ഥലങ്ങളൊക്കെയാണ്. നമ്മൾ നമ്മുടെ ടൗണിലേക്ക് എത്തി. ഇവിടെ ഒരു മനോഹരമായൊരു പള്ളിയൊക്കെ ഉണ്ട്.
നടന്ന സ്ഥലം നോക്കി.
നമ്മൾ നടന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാം. ഇതാ ആ കാണുന്ന മല, ആ ഒരു അവിടുന്ന് നമ്മളിങ്ങനെ നടന്നാണ് ഈ മലയെല്ലാം കയറി 7 കിലോമീറ്റർ താണ്ടി ഇപ്പോൾ ഇതാ ഈ വഴിയിലേക്ക് വന്നേക്കുന്നത് കേട്ടോ. ഇതാണ് ആ പള്ളി. വളരെ മനോഹരം. ഇവിടുത്തെ പള്ളികൾ എപ്പോഴും നല്ല രസമാണ് കേട്ടോ, അടിപൊളി പള്ളികളാണ്. അങ്ങനെ മക്കളെ നമ്മളിവിടെ എത്തി. ഇതാ നമ്മുടെ ആ പഴയ ബാനഫിലെത്തി. നല്ലൊരു ദൂരം ഉണ്ടായിരുന്നു കേട്ടോ യാത്ര ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്നത് ഏകദേശം ജർമ്മനിയിൽ പണ്ട് വേൾഡ് വാർ സമയത്തൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ട്രെയിനുകളുടെ കുറച്ച് കുറച്ച് അവശേഷിപ്പുകളായിട്ട് ഇതിവിടെ ഒരു മ്യൂസിയം ഉണ്ട്. അപ്പം അവിടെ ഉള്ളതാണ്. ഇതാണ് ആ മ്യൂസിയം. ഇതാ ഈ കാണുന്ന മ്യൂസിയം. എൻട്രൻസ് ടിക്കറ്റൊക്കെ ഉണ്ട് കേട്ടോ, അതുകൊണ്ട് നമ്മൾ പിന്നെ കയറിയില്ല. നമ്മുടെ ട്രെയിൻ ഇപ്പോൾ വരും. ഇതാ കാണുന്നതാണ് നമ്മുടെ പഴയ ബാനോഫ്. നല്ല രസമാണ് ഇവിടുത്തെ വഴികളൊക്കെ. നമ്മൾ എവിടെ നിന്നാണ് നടന്നതെന്നുള്ളതിൻ്റെ ഒരു യഥാർത്ഥ വ്യൂ കിട്ടണേൽ ഇവിടെ നിന്ന് കാണിക്കുക. അതായത് ഈ മലയുടെ ഇവിടെ നിന്നായിരുന്നു നമ്മൾ ബസ് നോക്കി നിന്നിരുന്നത്. ബസ്സിൽ നിന്ന് മനസ്സിലാക്കി നമ്മൾ ഇതുവഴി കറങ്ങി ഇതുവഴിയെല്ലാം കറങ്ങി ഈ വഴി വരുമായിരുന്നു. അപ്പോൾ നമ്മൾ നടന്ന ലൊക്കേഷൻ യഥാർത്ഥത്തിൽ ആ ടോപ്പിൽ നിന്ന് ഇത്രയും ദൂരം കടന്ന് ഏകദേശം ഇവിടെ വരെ കേട്ടോ. ഇത് 7 കിലോമീറ്ററോളം ഉണ്ടെന്നുള്ളത് മനസ്സിലാക്കണേ. ഇവിടെ എത്തി, ബാനോഫിലെത്തി. നമ്മൾ ഈ കാണുന്നത് ചെക്കിൻ്റെ അവരുടെ ട്രെയിനാണ്, ചെക്ക് റിപ്പബ്ലിക്കിൻ്റെ ട്രെയിൻ. അപ്പോൾ അതാണ് ഈ കാണുന്നത്. നല്ല മനോഹരമായ ട്രെയിൻ. നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള പോലത്തെ പഴയ ഡീസൽ എൻജിൻ പോലത്തെ സെറ്റപ്പാണ്. അങ്ങനെ ഇങ്ങോട്ട് ഇലക്ട്രിക് ലൈനുകളൊന്നും വലിച്ചിട്ടില്ല. അടിപൊളി ലൊക്കേഷൻസാണ്, സൂപ്പർ, നല്ല രസമാണ് കാണാൻ. ആ പോയത് ചെക്കിൻ്റെ ട്രെയിനാണ് കേട്ടോ. അതിനി ലോക്കോ റിവേഴ്സിൽ അടിച്ചേച്ച് നേരെ ഇപ്പോൾ പോകുന്ന ഈ കാണുന്ന ഈ ട്രെയിനിൻ്റെ ഫ്രണ്ടിൽ പോകും. എന്നിട്ട് അതിവിടെ ഇത് ബോർഡർ ഏരിയ ആണല്ലോ, അപ്പോൾ ഇവിടുന്ന് നേരെ തിരിച്ച് അങ്ങോട്ട് പോകും. അതിനുവേണ്ടി തിരിക്കാൻ പോകുന്നതാണ്.